നാട്ടിക ചെമ്പിപ്പറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് കളമെഴുത്തുപാട്ട് നടന്നു. രാവിലെ ഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, ശ്രീ ഭഗവതിക്ക് രൂപക്കളം, ഉച്ചയ്ക്ക് പ്രസാദവൂട്ട്, വൈകിട്ട് ഗുരുമുത്തപ്പന് രൂപക്കളം, അഷ്ടനാഗക്കളം, രാത്രി വിഷ്ണുമായ സ്വാമിക്ക് രൂപക്കളം എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി ലാൽ മുഖ്യ കാർമ്മികനായി. ക്ഷേത്രം president C P Ramakrishnan, secretary C K Gopakumar, treasurer advocate C V Viswesh, vice president C K Ashokan, joint secretary C G Santhosh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കെടുത്തു. ജനുവരി പത്തൊമ്പതിനാണ് ഉത്സവം. ഉത്സവ ദിവസം രാവിലെ നിർമാല്യ ദർശനം, ഗണപതി ഹവനം, ഉഷപൂജ, പഞ്ചവിംശതി കലശപൂജ, ശീവേലി, ഉച്ചയ്ക്ക് പ്രസാദവൂട്ട്, വൈകിട്ട് പകൽപൂരം, ദീപാരാധന, വർണ്ണമഴ, രാത്രി തിരുവാതിരക്കളി, fusion dance, classical dance, light music, ഇരട്ടത്തായമ്പക, വിളക്കെഴുന്നള്ളിപ്പ്, ഗുരുതി എന്നിവയുണ്ടായിരിക്കും.
ആടുവാനും പാടുവാനും തുടർന്ന് എന്നെ തമ്പുരാട്ടിയേ.
വായുമായ വായ വായ അരവും പന്തലമായ പണപുരയെഴുതിയൊരു നാളെത്തി ബന്ധുവന്നൊപ്പം മഴ പൂർണ്ണകുംഭം നിറച്ചതോടെ ഒരുക്കി വെച്ചു രജമണി പീഠത്തിന്മേൽ മേൽക്കൂറ മേലപ്പിച്ചു കീഴ്ക്കൂറ കീഴപ്പിച്ചു. തറുതലേ തപ്പുതാളം മദ്ദളം ഇടക്കിരണ്ടാം കൊമ്പട് കൊയ്താളങ്ങൾ കൊട്ടി ഘോഷിക്കുമ്പോ അന്തരം മരച്ചതയോ.